Indian super ലീഗിൻ്റെ ഇടവേള കഴിഞ്ഞ് ലീഗ് പുനരാരംഭിക്കാനിരിക്കെ തിരിച്ചടികളിൽ നിന്ന് കരകയറാനാകാതെ കേരള ബ്ലാസ്റ്റേഴ്സ്. ഡേവിഡ് ജെയിംസിനെ പുറത്താക്കി പുതിയ കോച്ച് നെലോ വിങ്കടക്ക് കീഴിലാണ് ബ്ലാസ്റ്റേഴ്സ് രണ്ടാം ഘട്ട മത്സരങ്ങൾക്കെത്തുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ എക്കാലത്തെയും മികച്ച ഗോൾവേട്ടക്കാരിലൊരാളായ സി കെ വിനീതില്ലാതെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇനി കളിക്കുക. ചെന്നൈ എഫ് സിയിലേക്ക് കൂടുമാറിയ വിനീതിനെ കൂടാതെ ടീമിലെ മറ്റു ചില പ്രധാന താരങ്ങളും ആദ്യ മത്സരത്തിൽ കളിച്ചേക്കില്ല. അനസ് എടത്തൊടികയും ഗോളി ധീരജ് സിംഗും ഉൾപ്പെടെ ചില താരങ്ങൾ പരിക്കിന്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ അന്തിമ ഇലവനിൽ ആരൊക്കെ വരുമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. കഴിഞ്ഞ ദിവസം എഫ് സി കേരളയെ പരിശീലന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വലിയ മാർജിനിൽ പരാജയപ്പെടുത്തിയിരുന്നു. നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ ടീമിന് ഈ ജയം ഉപകാരപ്പെടുമെന്നാണ് കോച്ച് പറയുന്നത്. പ്ലേ ഓഫ് സാധ്യതകൾ നേരത്തെ തന്നെ അസ്തമിച്ചിരുന്നു. പ്ലേ ഓഫ് സാധ്യതകൾ അസ്തമിച്ചെങ്കിലും ലീഗിൽ ബാക്കിയുള്ള മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തി പോയിന്റ് പട്ടികയിലെ സ്ഥാനം മെച്ചപ്പെടുത്താനാകും ബ്ലാസ്റ്റേഴ്സ് കളിക്കുക. നാളെയാണ് I S എല്ലിൻ്റെ രണ്ടാം ഘട്ട മത്സരങ്ങൾ ആരംഭിക്കുന്നത്. നാളെ കൊച്ചിയിൽ നടക്കുന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എ ടി കെയെ നേരിടും. പുതിയ കോച്ചെത്തിയെങ്കിലും ആരാധകർ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മോശം പ്രകടനത്തെ തുടർന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മത്സരങ്ങൾ ബഹിഷ്കരിച്ചിരുന്നു. അതിനുശേഷം നടന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മത്സരങ്ങളിലെല്ലാം തന്നെ കുറഞ്ഞ ആരാധകർ മാത്രമേ കളി കാണാനെത്തിയിരുന്നുള്ളൂ. എന്നാൽ സ്റ്റേഡിയം നിറഞ്ഞെത്തുന്ന ആരാധകർ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെയും കൊച്ചിയുടെയും കരുത്ത്. ആരാധക പിന്തുണയില്ലാതെ ടീമിന് നിലനിൽപ്പില്ലെന്നും ആരാധകർ മത്സരം കാണാനായി സ്റ്റേഡിയത്തിലെത്തണമെന്നും ഒരു ചാനൽ അഭിമുഖത്തിൽ പുതിയ കോച്ച് നെലോ വെങ്കട പറഞ്ഞു. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോടും കോച്ചിന്റെ അഭ്യർത്ഥനയുണ്ട്. ടീമിൽ ആരാധകർ വിശ്വാസമർപ്പിക്കണമെന്നും ടീമിന് പിന്തുണയുമായി സ്റ്റേഡിയത്തിലേക്ക് എത്തണമെന്നും ആരാധകരില്ലാതെ ടീമിന് നിലനിൽപ്പില്ലെന്നും നെലോ വെങ്കട പറഞ്ഞു. ബ്ലാസ്റ്റേഴ്സിന്റെ വരുന്ന ഹോം മത്സരങ്ങളിൽ ആരാധകർ സ്റ്റേഡിയത്തിലേക്ക് വരണോ വരണ്ടേ എന്ന് തീരുമാനിക്കുന്നത് നാളത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തെ അനുസരിച്ചിരിക്കും. പല താരങ്ങളും പരിക്കിന്റെ പിടിയിലായതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നാളത്തെ ആദ്യ ഇലവനെ കുറിച്ച് കാര്യമായ വ്യക്തതകളില്ല. എന്നാലും എ ടി കെക്കെതിരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതാ ഇലവൻ ഇങ്ങനെ.